അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ പെണ്ണുങ്ങളുടെ ആണെങ്കിലും ആണുങ്ങളുടെ ആണെങ്കിലും കിച്ചണിൽ നമ്മുടെ ജോലി എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഞാൻ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ആണുങ്ങൾ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ കിച്ചൺ മൊത്തവും നാശമാക്കി ഇടാറുണ്ടില്ലേ? ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ അവർ കയറിയാൽ തന്നെ കിച്ചൺ മൊത്തം നാശമാക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ചോപ്പർ നമ്മുടെ കിച്ചണിലുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്കവരെ അടുക്കളയിൽ കയറ്റിയിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാനായിട്ട് പറ്റും. വേറൊന്നുമല്ല, ഒരു വെജിറ്റബിൾ ചോപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ചോപ്പറാണെന്ന്. ഇത് വലിയ അതിശയകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല, എല്ലാവരുടെയും വീട്ടിൽ കാണും. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുവാണ്. ഏറ്റവും സുഖ പലരും എന്താ കണ്ടിട്ടും ഓ ഇത് കൊള്ളത്തില്ലായിരിക്കും, ഇത് വാങ്ങിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഒന്നോ രണ്ടോ യൂസ് കഴിയുമ്പോൾ വേസ്റ്റായി പോകും, വെറുതെ കാശ് കളയണ്ട എന്നൊക്കെ വിചാരിക്കുന്നവർ കാണും. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഞാനിപ്പോൾ ഒരു നല്ല ഇത് എന്ന് ഈ ഓൺലൈൻ സൈറ്റുകളിൽ അവൈലബിൾ ആയോ അന്ന് ഞാൻ വാങ്ങിച്ച് യൂസിങ് തുടങ്ങിയതാണ്. അപ്പോൾ ഞാനിത് വീണ്ടും വാങ്ങിക്കാൻ കാര്യം എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ്. എൻ്റെ കിച്ചണിൽ ഇരിക്കുന്നത് കണ്ടിട്ട് അവൾ പറഞ്ഞ് എനിക്കൂടെ ഒരെണ്ണം ഓർഡർ ചെയ്ത് തരണേടീന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി പലരും അറിയാതെ പോയൊരു സംഭവം കൂടിയാണ് ഇത്. പലർക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെയധികം ജോലി എളുപ്പമാക്കാൻ സഹായിക്കുന്നൊരു പ്രോഡക്റ്റ് തന്നെയാണിത്. അതായത് ഇതൊരു ഗ്ലാസ് ലിഡൊന്നും ഗ്ലാസിൻ്റെ ബൗളൊന്നും അല്ല വരുന്നത്, പക്ഷേ അൺബ്രേക്കബിളാണ് ഈ ഒരു ബോട്ടിലെന്ന് പറയും. താഴെ വീണാലോ പെട്ടെന്ന് ഉരുകുകയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു ത്രീ ബ്ലേഡിൻ്റെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ചെറുത് മതിയായിരുന്നു, ഒരു ഫോർ ഫിഫ്റ്റി എം എല്ലോ ഫൈവ് ഹൺഡ്രഡ് എം എല്ലോ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ നമുക്ക് അത്യാവശ്യം ഒരു നാലഞ്ച് പേരുള്ള ഒരു വീട്ടിലൊരു തോരനോ ഒരു ഫിഷ് കറിക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി ഒനിയനൊക്കെ ചോപ്പ് ചെയ്യാനൊക്കെ നമുക്ക് വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കിച്ചണിൽ ഇത് വാങ്ങിയതിന് ശേഷം എനിക്കിതില്ലാതെ ഇപ്പോൾ പറ്റത്തില്ല. കാരണം വേറൊന്നുമല്ല, അരിയാനാണേലും അതുപോലെ തന്നെയാണ് എനിക്ക് കട്ടിങ് ബ്ലേഡ്, അതായത് സവാളയൊക്കെ കട്ട് ചെയ്യുന്ന, ഒനിയനൊക്കെ കട്ട് ചെയ്യുന്ന, ഇല്ലെങ്കിൽ പൊട്ടറ്റോ ഒക്കെ കട്ട് ചെയ്യുന്ന നമ്മുടെ ബ്ലേഡുണ്ടല്ലോ, സ്ലൈസ് ചെയ്യുന്ന ആ സംഭവം എനിക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത രണ്ടേ രണ്ട് സാധനങ്ങളാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രാന്താണ്. കാരണം രാവിലെ ധൃതി പിടിച്ച് ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഏറ്റവും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണിത്. നിമിഷ നേരം കൊണ്ടാണ് നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടുന്നത്. അത് തന്നെയല്ല, ഒരു ഓംലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റാണ് നമ്മുടെ ഓംലെറ്റ്. കാരണം അതിനകത്ത് വലുതും ചെറുതെന്നും പറഞ്ഞിട്ടൊരു സവാള ഉള്ളിയുടെ ഒരു കഷ്ണം പോലും കാണത്തില്ല. നല്ല പെർഫെക്റ്റായിട്ട് നമുക്കത് ബ്ലെൻഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ലിഡെന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്താൽ മാത്രം മതി, വളരെ എളുപ്പം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ ഒനിയൻ എത്രത്തോളം ചോപ്പായിട്ടുണ്ടെന്ന്. ഇങ്ങനെ പ്രസ് ചെയ്താൽ മാത്രം മതി, ഇതിൽ കറക്റ്റായിട്ട് നമ്മൾ മാച്ച് ചെയ്ത് അതിൻ്റെ ലിഡ് ഇടും. പിന്നെ കഴിവതും ലിഡ് നനയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ലിഡല്ല, അതിൻ്റെ ആ നമ്മൾ പ്രസ് ചെയ്യുന്ന അതിൻ്റെ ഹാൻഡിൽ പോലത്തെ സംഭവം നനയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബാക്കി നമുക്ക് ബ്ലേഡ് വാഷ് ചെയ്യാം, അതുപോലെ തന്നെ ബൗൾ വാഷ് ചെയ്യാം, പിന്നെ നമ്മുടെ ലിഡ്.